ശ്രീ സത്യസായി ബാബയുടെ 100-ാം ജന്മദിനാഘോഷം വിവിധ സായി മഠങ്ങളിൽ നടന്നു. KANNUR തില്ലേരി ശ്രീ സായി നിലയത്തിൽ ശ്രീ സത്യസായി സേവാ സമിതിയുടെ നേതൃത്വത്തിൽ പുലർച്ചെ മുതൽ വിവിധ ചടങ്ങുകൾ ആരംഭിച്ചു. ശ്രീ സത്യസായി സഹസ്രനാമാർച്ചന, നാമജപം, ആധ്യാത്മിക പ്രഭാഷണം, ഭജന തുടങ്ങിയവ നടന്നു. ശ്രീ സത്യസായി സേവാ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ KANNUR തളാപ്പ് എക്സോറ കൺവെൻഷൻ സെന്ററിൽ നടന്ന സത്യസായി ജന്മദിനാഘോഷം രാവിലെ വേദ ജപത്തോടെയാണ് ആരംഭിച്ചത്. സേവാ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം chamber of commerce secretary C Anilkumar നിർവഹിച്ചു.
ആദ്യം കേട്ട സേവനമെന്ന വാക്ക് സേവന വാരമാണ്. നമ്മുടെ സ്കൂളിലൊക്കെ ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന സേവന വാരം ഉണ്ടായിരുന്നു. അന്നാണ് നമുക്കൊക്കെ സേവനത്തിൻ്റെ മഹാത്മ്യത്തെക്കുറിച്ച് അധ്യാപകർ പറഞ്ഞു തരികയും നമ്മളൊക്കെ ഒരാഴ്ച പഠനം ഉപേക്ഷിച്ച് ഒരുപാട് സേവന ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് അതൊക്കെ അന്യം നിന്നിരിക്കുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് എനിക്ക് പണമുണ്ടെങ്കിൽ, സാങ്കേതിക വിദ്യ ഉണ്ടെങ്കിൽ മറ്റുള്ളവരുടെ സേവനമോ സഹായമോ ഒന്നും ആവശ്യമില്ല എന്ന് ചിന്തിക്കുന്ന ഒരു തലമുറ ഒരു വശത്ത് വളർന്നു വരുമ്പോൾ, അതിൽ നിന്ന് വ്യത്യസ്തമായി നല്ല ചിന്തകളുമായി വന്നിട്ടുള്ള ആളുകളുടെ കൂട്ടായ്മയാണ് ഇത്.
Malabar Cancer Care Society President D Krishnanatha Pai, Kannur Press Club President C Sunilkumar തുടങ്ങിയവർ സംസാരിച്ചു. സർവമത ഭജന, ഭക്തിഗാനം, ആധ്യാത്മിക പ്രഭാഷണം തുടങ്ങിയവ നടന്നു.
മിറ്റ്കോ, the net software park, Thana, Kannur.